അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നിഷ്പക്ഷമതികളോട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ സംഘടനകളും ഒന്നാണെന്ന് മനസ്സിലാക്കണമെന്നും എല്ലാ സുന്നി സംഘടനൻ്റെയും പരിപാടികൾക്ക് നമുക്ക് പോകാൻ പറ്റും എന്നുമുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അത് എല്ലാവരും അത് അംഗീകരിച്ചോളണമെന്നില്ല. ഞാനൊരു നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന ആളാണ്. നമ്മൾക്കിപ്പോൾ AP വിഭാഗം സുന്നി സംഘടന അവരൊരു പരിപാടി സംഘടിപ്പിച്ചാൽ ആ പരിപാടി മറുവിഭാഗത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടിയും ഈബത്ത് പറയാൻ വേണ്ടിയും അല്ലെങ്കിൽ നമ്മൾക്ക് പോകാം. എന്നപോലെ EK വിഭാഗത്തിൻ്റെ പരിപാടിയും അങ്ങനെ തന്നെ, സംസ്ഥാനൻ്റെ പരിപാടിയും അങ്ങനെ തന്നെ. ഇതിനൊക്കെ പോകാമെന്നും അവിടെ സദസ്സിൽ ചെന്നിരിക്കാമെന്നും അത് പാടില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മൂന്ന് വിഭാഗത്തിൻ്റെ പരിപാടിക്ക് പോവുകയാണെങ്കിൽ അവിടെ സദസ്സിൽ ചെന്നിരിക്കും. നമ്മളെല്ലാത്തിൻ്റെയും ആളാണ്. എന്നാൽ ഒന്നിനോട് നമുക്ക് പ്രത്യേകമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടാകും, അതെല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആ ഗ്രൂപ്പിൻ്റെ ആളായിട്ടല്ല, നമ്മളെ ആശയങ്ങൾ പറയുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഒന്നാണെന്നുള്ള നിലക്ക് നമ്മളെന്ത് ചെയ്യണം, എല്ലാവരും എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് സുന്നി സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് നമ്മളെന്ത് ചെയ്യണം, അത് ഇതാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ കൂടി നമ്മൾ നമ്മളെ പ്രവർത്തനങ്ങളായിട്ട് നീങ്ങിയാൽ നമ്മൾക്ക് ഒരു ആക്ഷേപമോ ഒരു കുത്തുവാക്കോ കേൾക്കേണ്ടി വരില്ല. ഇനി മറ്റുള്ളവരെ പേടിച്ചിട്ട് നമ്മളെന്താണ് പോകാന്നിട്ടും കാര്യമല്ല. നമ്മളെ ജോലി നഷ്ടപ്പെടും, അതല്ലെങ്കിൽ ജനങ്ങളെ നമ്മൾ അതാണെന്ന് തോന്നിക്കും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഞാൻ ഒരു AP വിഭാഗത്തിൻ്റെ ഒരു പരിപാടി ഉണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ ഞാനവിടെ കേൾക്കാൻ പോയി പോന്നപ്പോൾ ഒരു പക്ക നാടനായ ഒരു ആളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇജ്ജെന്നാ അത് AP ആയതെന്ന് ചോദിച്ചു എന്നോട്. ഇജ്ജെന്നാടാ AP ആയതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനതൊക്കെ എന്നോ ആയിണെന്ന് പറഞ്ഞു. പിന്നെ ഈക്കൻ്റെ പരിപാടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ സദസ്സിൽ നമ്മൾ ചെന്നിരിക്കും. കാരണം ഞാൻ എന്നെ പഠിപ്പിച്ച ഒരു ഉസ്താദിൻ്റെ ഒരു ബാഖവി, അയാൾ ഏപ്പിൻ്റെ ഒക്കെ ശരീക്കായിരുന്നു. ഒരു കൊല്ലം അവിടെ ഓതിരുന്നു. ഇവിടെ കോട്ടക്കൽ ചെങ്കോട്ടിക്കൽ മുദരിസായിരുന്ന കൂമണ്ണ ഉസ്താദ് എന്ന് പറയുന്ന ഹസൻ മുസ്ലിയാർ വഫാത്തായി നവറല്ലാ മർക്കദുഹു, അദ്ദേഹം പറയും, അന്ന് മുമ്പ് ഈ സമസ്ത രണ്ടായി പിരിഞ്ഞ സമയത്ത് നിങ്ങളോട് ആരെങ്കിലും നിങ്ങളെ ഇതിൻ്റെ ആളാന്ന് ചോദിച്ചാൽ ഞാൻ ഒരുത്തൻ്റെ ഒരുത്തിയല്ല എന്ന് പറഞ്ഞിട്ടോ എന്ന് പറയും, രസകരമായ രൂപത്തിൽ മൂപ്പര്. അങ്ങനെ എല്ലാ പരിപാടിക്കും പോകാൻ മൂപ്പര് കുട്ടികളോട് പറയും, അല്ലെങ്കിൽ ആരേലും പോകരുതെന്ന് പറയും. ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു കാര്യം ഉൾക്കൊണ്ടു. ഇവിടെ എത്ര ആളുകൾ ആരെ തെറി പറഞ്ഞാലും നമ്മളെ നാവ് കൊണ്ട് എന്ത് ചെയ്യലില്ല, ഇതര സുന്നി സംഘടനകളെ ഈ ആക്ഷേപിക്കുക തെറി പറയുക ചെയ്യൂല. കാരണം അതാണ് നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിച്ചതാണ്. നമ്മളെ മാതാപിതാക്കളും നമ്മളെ പരക്കാരും ഒക്കെ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. നമ്മളെ ഉസ്താദുമാരും അങ്ങനെ തന്നെ പഠിപ്പിച്ചത്. എന്നാൽ നമ്മളെ ഉസ്താദുമാരുടെ കൂട്ടത്തിൽ AP വിഭാഗത്തിൻ്റെ ആൾക്കാർ, EK വിഭാഗത്തിൻ്റെ ആൾക്കാർ, ഇങ്ങനെയൊക്കെ പലരും ഉണ്ടാകുമല്ലോ. അവരും എന്നോട് വ്യക്തിപരമായിട്ട് നമ്മളോടൊന്നും അങ്ങനെ ഈ ശക്തമായിട്ട് എതിർക്കുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പോൾ കുറേയൊക്കെ അയവ് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മളെന്ത് ചെയ്യണം? എല്ലാ സുന്നികളും ഒന്നായി കണ്ട് കണ്ട് വഹാബീസം ഇവിടെ നമ്മളെ കുടിൻ്റെ ഉള്ളിൽ വരെ എത്തിയില്ലേ. ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞതുപോലെ ഇവിടെ സമസ്തൻ്റെ പ്രവർത്തനം കൊണ്ട് ഇവിടെ എന്താണ് വഹാബിസം തടയാൻ കഴിഞ്ഞിട്ടില്ല, വഹാബിസത്തിനെ തടയാൻ കഴിഞ്ഞിട്ടില്ല, വഹാബിസത്തിൻ്റെ വളർച്ച. എന്നാലെന്താണ് ഈ അതിൻ്റെ ഏറ്റവും വലിയ ഊക്ക് കുറക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. സമസ്ത ഇവിടെ രൂപീകരിച്ചെന്തിനാണ്? വഹാബിസത്തിനെ എതിർക്കാനാണ്. വഹാബിസം എന്ന പോലെ മുജാഹിദ് ജമാഅത്ത്, ഖാദിയാനി, കള്ളത്തെരീക്കത്തുകാർ, ഇവർക്കൊക്കെ എതിരായിട്ടാണ് സമസ്ത രൂപീകരിച്ചത്. അപ്പം ഈ ആശയത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ തന്നെ അവരെ പരിപാടിക്കൊക്കെ സഹകരിച്ചു കൊണ്ട് ഓലെ പരിപാടി പോയിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ രാഷ്ട്രീയ പാർട്ടിക്കാരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്താക്കുക, നമ്മൾ ഓലെ പരിപാടിക്ക് നമ്മളെ തങ്ങന്മാരെയും നമ്മളെ പാണക്കാട് തങ്ങന്മാരൊക്കെ നമ്മളെ തങ്ങന്മാരാണല്ലോ, ഇവരൊക്കെ മുശ്രിക്കാണെന്ന് പറയുന്നിട്ട് ഓലെ തോളിൽ കൈയിട്ടടക്കുക. മുശ്രിക്കാരനെ പച്ച കാഫിർ എന്നാണ് അതിൻ്റെ അർത്ഥം. പാണക്കാട് തങ്ങന്മാരൊക്കെ ഉറുക്കും മേലസുണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് പച്ച കാഫിറാണെന്ന് അവർ പറയണത്. നമ്മൾ ഒരു സുന്നികളിൽപ്പെട്ട ഏതെങ്കിലും നമ്മൾ 2-3 സുന്നി സംഘടനകളുണ്ടെങ്കിലും ഒക്കെ ആശയത്തിലൊന്നും ഒരു കൂട്ടർ മറ്റൊരാളെ കാഫിറാണെന്ന് പറയലില്ല. APക്കാർ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല എന്ന് EKക്കാർ തുടർന്ന് നിസ്കരിക്കാൻ പറ്റില്ല APക്കാർ ഇപ്പം പറയില്ല, മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞു കഴിഞ്ഞത് വാശിക്ക് രണ്ടായി പിരിഞ്ഞ സമയത്തുള്ള വാശി ഉണ്ടല്ലോ, ആ വാശിക്ക് പറഞ്ഞതാണ്. അത് ഈ തുടരാൻ പറ്റാത്തൊരു സാഹചര്യമൊന്നും തമ്മിലില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഈ പുണ്യമായ റമദാൻ മാസം മുതൽ എല്ലാവരും പരസ്പരം കാണുമ്പോൾ നല്ല സൗഹാർദ്ദത്തിലും അതുപോലെ മതപഠന ക്ലാസ്സുകൾ, ഇഫ്താർ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ ക്ഷണിച്ചാൽ എല്ലാവരും പോകാം, എല്ലാ പരിപാടിക്കും പോകാം. സുന്നികളെ പരിപാടികളിൽ എന്താണ് അറിയാം, നമ്മൾ ആരും ഒരാളും ഒരാളെക്കാൾ ഉന്നതരല്ല. എൻ്റെ സംഘടന ഏറ്റവും വലിയത് മറ്റേ മോശം എന്നൊന്നും പറയാനൊന്നുമില്ല. ആരുതാണ് ഇവിടെ അള്ള സ്വീകരിക്കുക എന്നുള്ളത് അവൻ്റെ ഈമാനാണ്. എൻ്റെ സംഘടന പറഞ്ഞാൽ സംഘടനേൻ്റെ കൊടിയല്ല നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ സംഘടനേൻ്റെ കൊടിയല്ല പോവുക. എന്നപോലെ മഹദീമാമ് ഏന്തായാലും സംഘടനേൻ്റെ കൊടിയൊന്നുമല്ല. നമ്മുടെ സംഘടനേൻ്റെ കൊടി കൊടുത്താൽ മഹദീമാമ അതല്ല സ്വീകരിക്കുക. നമ്മൾക്ക് ഉള്ള കൊടികളുണ്ടല്ലോ. അപ്പോൾ മഹദീമാമ് ഏന്തുന്ന കൊടീൻ്റെ കളർ കറുപ്പ് നിറാണെന്ന് പറഞ്ഞത്, ഖുറാസാൻ ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്ന. അത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മൗലാന നജീബ് ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ മുമ്പ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞതാണ്. അപ്പോൾ നമ്മളന്ന് കൊടിൻ്റെ പേരിലോ നിറത്തിൻ്റെ പേരിലോ കളറിൻ്റെ പേരിലോ മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ നമ്മളെല്ലാ സുന്നികളും ഒന്നാണെന്ന് കണ്ട് കണ്ട് നിങ്ങൾ ഏത് ഗ്രൂപ്പാവട്ടെ ആ ഗ്രൂപ്പിൽ അടിയുറച്ച് നിൽക്കലോട് കൂടെ തന്നെ നിങ്ങളെ സംഘടനയ്ക്ക് പ്രവർത്തിക്കലോട് കൂടെ തന്നെ മറ്റുള്ളവരെ അപരനെ അന്യനായി കാണാതെ അൽ മുസ്ലിമു ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് അൽ ഇഖ്വ എന്നാണ് പറഞ്ഞത്. ഒരു ഉമ്മാക്കും വാപ്പാക്കും ഈ ഈ പിറന്ന മക്കൾക്കാണ് അൽ ഇഖ്വാൻ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാൻ, സഹോദരന്മാരാണെന്ന്. എന്നപ്പോൾ ഈ ഒരു ഉമ്മാക്കും വാപ്പാക്കും പിറന്ന മക്കളെ പോലെയുള്ള അഹവത്തുള്ള ആളുകളാണ് മുഅ്മിനീങ്ങൾ എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അപ്പം നമ്മൾ ഈക്കക്കാർ മുഅ്മിനല്ല, എപിക്കാർ മുഅ്മിനല്ല, അങ്ങനെ നമ്മൾ തർക്കിക്കണില്ലല്ലോ. നേരെ മറിച്ച് നമ്മളിൽ നിന്ന് വിഭിന്നമായ നിലക്ക് മുജാഹിദ് വിസ്തമാവട്ടെ, വിസ്തമല്ലാത്തവരൊക്കെ മുശ്രിക്കാന്നാണ് മറ്റുള്ളവർ വിശ്വാസം. ഈ വിസ്തമിൻ്റെ വിശ്വാസം വിസ്തം മാത്രമാണ് എന്താണ് സുന്നി മുസ്ലിമുള്ള ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കുന്ന എന്നെപ്പോലെ നമ്മൾ വിശ്വസിക്കണില്ല. എന്നാലും നമ്മളുടെ ഇടയിൽ കുറേ ന്യൂനതകളും പോരായ്മകളും ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അത് സംഘടനാപരമായിട്ടുള്ള ഈ ശാഖാപരമായിട്ടുള്ള അല്ല, അടിസ്ഥാനപരമായിട്ടുള്ള ശാഖാപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം രാഷ്ട്രീയത്തിലുള്ള അതൊക്കെ ഇപ്പോൾ ഒന്നായല്ലോ. ഒരു കാലത്ത് എ പിനെയും കൂട്ടരെയും അരിവാൾ സുന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെയും പറയൽ തുടങ്ങി അരിവാൾ സുന്നിന്ന്. എന്താണ്? അതാണ് രാഷ്ട്രീയത്തിൻ്റെ കളി. രാഷ്ട്രീയം ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെന്താണെന്ന് അറിയാം, എന്നതുപോലെ നമ്മൾ മുമ്പൊക്കെ ഖാദിമാരെ അംഗീകരിക്കുമായിരുന്നു, നമ്മളെ ഈ മഹലിനെ അംഗീകരിക്കുമായിരുന്നു. നമ്മളെ പുരയിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ മഹല്ല് അത് ഇടപെട്ട് കണ്ടാണ് തീർത്തിരുന്നത്. പഴയ കാലത്തൊക്കെ സ്വത്ത് ഊരി വെക്കാനും എന്നപോലെ എന്ത് തർക്കമുണ്ടെങ്കിലും നമ്മളെന്ത് ചെയ്യുക, തീർക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ ഖാദിയാരോട് വന്ന് പറഞ്ഞാൽ ഖാദിയാർ പുരയ്ക്കിട്ട് വരും. അതേപോലെ സെക്രട്ടറിയും ഖാദിയാരും വന്നിട്ട് എന്താണ് തീർത്തു പോകുന്നത്. അതാണ് മഹല്ലടിസ്ഥാനത്തിലുള്ള ഈ പ്രശ്നപരിഹാരം തീർക്കൽ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം ഉമ്മത്ത് എല്ലാവരും ഒന്നാണ്. ഈ ഇപ്പം വ്യക്തിപരമായിട്ട് ആർക്കാണ് പറയാൻ കഴിയുക ഓരോരുത്തരും അത്? ഇപ്പം എ പി വലിയ മഹാപണ്ഡിതനാണ്, അത് നിങ്ങൾക്ക് പറയാൻ കഴിയും, എനിക്ക് പറയാൻ കഴിയും. എന്നപോലെ ഈ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വലിയ പണ്ഡിതനാണ്, മഹാവ്യക്തിയാണ്, നമ്മൾ ബഹുമാനിക്കുന്ന ആളാണ് എ പി. എന്നപോലെ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, എന്നപോലെ നജീബ് ഉസ്താദ്, എന്നപോലെ ഇങ്ങനെ മൺമറഞ്ഞു പോയ മഹാന്മാർ, കണ്ണിയത്ത് കിയാന ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, എന്നപോലെ ഇ കെ ഉസ്താദ്, എന്നതുപോലെ എൻ കെ ഉസ്താദ്, ഇങ്ങനെയുള്ള ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട സഖത്തുൽ ഉസ്താദ്, ഇവരൊക്കെ നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്ന ആളുകളാണ്. ഇത് സമസ്തൻ്റെ ബുക്കുകളിലൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുമ്പില്ലേ സമസ്തയെ ഈ നയിച്ച മഹാന്മാരെന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ പേരുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ആ പഴയ ബുക്കിൽ ആ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല ഇവരൊക്കെ ഇവരൊക്കെ ഗുരുമഹ പരമ്പരയിലൂടെയാണ് നമ്മുടെ പരമ്പര റസൂലിലേക്ക് എത്തുന്നത്. നമ്മുടെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ് ചിലപ്പം ആ ഗ്രൂപ്പ് പെട്ട ആളായിരിക്കും. ഇപ്പോൾ ഓക്കെ ഉസ്താദ് എന്ന് പറയുന്ന ആൾ ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഉസ്താദാണല്ലോ. ഓക്കെ ഉസ്താദ് എന്ന് പറയുന്ന ആൾ ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഉസ്താദാണ്, എ പിൻ്റെ ഉസ്താദാണ്. ഈ എ പിൻ്റെ ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദാണ് സക്കത്തുള്ള ഉസ്താദ്. അപ്പോൾ ഈ മൂന്ന് സംഘടനയിൽപ്പെട്ട ആളുകൾ ഇതിൻ്റെയൊക്കെ അസിലെത്തിപ്പെട്ടപ്പോഴെത്തി സക്കത്തുൽ ഉസ്താദ് എന്നപോലെ തന്നെ കണ്ണിയെത്തി ഇവരിലൊക്കെ കത്തലോട് കൂടെ എന്താക്കി, നമ്മളെല്ലാ ഗ്രൂപ്പും മറന്നുകണ്ട് എല്ലാവരും ഒന്നിക്കണം. എങ്കിലേ നമ്മളെ സനത് മുത്തസിലാകുള്ളൂ. പണ്ഡിതന്മാർ സനത് മുത്തസിലാണെങ്കിൽ റസൂലുള്ളാഹിലേക്ക് നേരിട്ട് എത്തുമ്പോഴേ അതെന്താണ് ലാഹിക്കും കൂടിയാവണം. ആ മുത്തസിലായ മാത്രം പോരാ, നമ്മളെ സനത് സുന്നത്ത് ജമാഅത്തിനോട് യോജിച്ചതായി വരണമെങ്കിൽ നമ്മളെന്താണ് ഇവരൊക്കെ അംഗീകരിക്കണം. ചെറിയ ന്യൂനതകളെന്ന് പറഞ്ഞാൽ ഈ EKM AP എന്ത് പ്രശ്നമുള്ളത്?
കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപാടുകളിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് എല്ലാവരെയും ഒന്നായി കാണാനും എല്ലാവരെയും ബഹുമാനിക്കാനും അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നിയാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്കൊക്കെ ഈ പരിശുദ്ധമായ റമദാൻ ഗുണമായി സാക്ഷി നിൽക്കുന്ന നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരായ പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാർ, എന്നപോലെ സമസ്ഥാനയുടെ പണ്ഡിതന്മാർ, മറ്റു മഹാപണ്ഡിതന്മാർ, ഇവർക്കൊക്കെ അള്ളാഹ് ഈ റമദാനിൻ്റെ ഈ പതിൽ കൊണ്ട് ആ മശായഖന്മാരോട് കൂടെ നമ്മൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.